ഇന്ത്യ പോലുള്ളൊരു വലിയ രാജ്യമാണല്ലോ, ഒരുപാട് സ്റ്റേറ്റ്സ് സ്റ്റേറ്റ്സ് ഉണ്ട്, ഈ ഒരുപാട് റീജിയണൽ ഡിസ്പാരിറ്റീസ് ഉണ്ട്, ഈ ലെവൽസ് ഓഫ് ഡെവലപ്മെൻറ്റിൽ വലിയ വ്യത്യാസമുണ്ട്, ഈ റൂറൽ അർബൻ പോപ്പുലേഷൻ്റെ ഷെയറിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് വളരെ ലോ ഇൻകം ഉള്ള ഒരുപാട് സ്റ്റേറ്റ്സ് ഉണ്ട്, പ്രത്യേകിച്ച് റൂറൽ ഏരിയയിൽ. അപ്പോൾ ഇങ്ങനെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ഇന്ത്യൻ എക്കോണമി അല്ലെങ്കിൽ ഇന്ത്യൻ ജനത എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അവിടെ ഈ നേരത്തെ ഉള്ള ധനകാര്യ കമ്മീഷനൊക്കെ എടുത്തിരിക്കുന്ന ഒരു ഒരു പൊസിഷൻ, ഈ വളരെ പൂവറായിട്ടുള്ള ആളുകൾ, വളരെ ലോ ഇൻകം ഉള്ള ആളുകൾ, ആ തരത്തിലുള്ള സ്റ്റേറ്റിന് കുറച്ചൊരു വെയിറ്റേജ് കൊടുക്കുക എന്നുള്ള ഒരു റാഷണാലിറ്റി വെച്ചിട്ടാണ് ഈ ഏതാണ്ട് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഇൻകം ഡിസ്റ്റൻസ് വെച്ചിരിക്കുന്നത്. അത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ അതൊരു തെറ്റായിട്ടുള്ളൊരു ആർഗ്യുമെൻ്റ് ആണെന്ന് ഈ അതിന് നമുക്ക് പറയാൻ കഴിയില്ല. അതായത് ഈ വളരെ ബാക്ക്വേർഡായിട്ടുള്ള ആളുകൾ, റൂറൽ ഏരിയയിലുള്ള ആളുകൾ, വളരെ ലോ ഇൻകം ആയിട്ടുള്ള ആളുകൾ, അങ്ങനെ ഉള്ള ഒരുപാട് സ്റ്റേറ്റ്സ് ഉണ്ട്. നമ്മുടെ നമ്മുടെ ചില നമ്മുടെ ഈ ടു തൗസൻഡ് ലെവൻ സെൻസസ് അനുസരിച്ച് നമ്മുടെ ചില സംസ്ഥാനങ്ങളിലൊക്കെ മോർ ദാൻ എയ്റ്റി പെർസെൻറ്റ് പോപ്പുലേഷനും റൂറലാണ്. അല്ലെങ്കിൽ ഒരു പത്തിലധികം സ്റ്റേറ്റിലെ ഒരു എഴുപത് ശതമാനത്തിലധികം റൂറലാണ് പോപ്പുലേഷൻ. അപ്പോൾ നമ്മൾ ഈ ആസ്പെക്റ്റ് കാണണം. അപ്പോൾ ഈ ഇന്ത്യയെ നമ്മളിങ്ങനെ കാണാതെ നമ്മുടെ Kerala ത്തിൻ്റെ മാത്രം ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നാഷണൽ ലെവലിൽ ഇത് എക്സാം ചെയ്യുന്ന ഒരു കമ്മീഷൻ അംഗീകരിക്കാൻ ഒക്കുമോ? പിന്നെ വേറൊരു കാര്യം നോക്കൂ, കഴിഞ്ഞ തവണ നമുക്ക് എന്ത് എത്രയാണ് കിട്ടിയിരിക്കുന്നത് നോക്കാമല്ലോ. അപ്പോൾ കഴിഞ്ഞ കമ്മീഷന് അവരുടെ നോംസ് അനുസരിച്ച് നമുക്ക് കിട്ടിയിരിക്കുന്ന തുക ഇവിടെ കൊടുത്ത് ഉണ്ട്. ഇതിനകത്ത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ തുക. അടുത്ത് കിട്ടിയിരിക്കുന്നത് എന്താണെന്ന് അറിയാം, ഈ ലോക്കൽ ബോഡീസിന്, അതായത് ഹെൽത്ത് ലോക്കൽ ബോഡീസിന് കിട്ടിയിരിക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് കോടി രൂപ, റൂറൽ ലോക്കൽ ബോഡീസിന് ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ, അർബൻ ലോക്കൽ ബോഡീസിന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ. ഇതാണ് ലോക്കൽ ബോഡീസിന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് നമുക്ക് കിട്ടിയിരിക്കുന്ന മൊത്തം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ് കഴിഞ്ഞ കമ്മീഷൻ്റെ ടേമിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇതൊക്കെയാണ് നമ്മുടെ റിയാലിറ്റി. അപ്പോൾ ഈ ഇതൊന്നും കാണാതെ നമ്മളിങ്ങനെ പിന്നീട് സ്വപ്ന ലോകത്തു നിന്ന് വന്ന എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മീഷൻ അംഗീകരിക്കുമോ? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. അതായത് ഒരു ഇവിടെ ഇപ്പോൾ ഒരുപാട് കമ്മീഷൻസ്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻസ് ഉണ്ട്, അവർ ഉപ എടുത്തിരിക്കുന്ന ക്രൈറ്റീരിയ ഉണ്ട്, വെയ്റ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ നോംസ് ഉണ്ട്. ഇതൊന്നും നോക്കാതെ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ഇതാണെന്ന് പറഞ്ഞ് ഒരു ഒരു കോമൺ സെൻസ് പോലും ഇവിടെ ചൂണ്ടിക്കാണിച്ചില്ല. അമ്പത് അമ്പത്ത് ശതമാനം പോപ്പുലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്രൈറ്റീരിയ വെച്ച് നമുക്ക് തരണമെന്നൊക്കെ പറയണതിൽ എന്താ അർത്ഥം?
നമ്മൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുക.
അതോടെ അത് തന്നെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടും ബാക്കിയുള്ളതൊന്നും അസസ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള അതോറിറ്റി ഇവർക്കില്ല. ആകപ്പാട് അവർ അവർക്ക് ചെയ്യാവുന്നുള്ള റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതെല്ലാം അതിന് പ്രത്യേക ആക്ടുണ്ട് നമ്മൾ, അതായത് ഡിസാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് അതിന് നാഷണൽ ലെവലിൽ ആക്ട് പാസ്സാക്കിയിട്ടുണ്ട്, അതിനടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ആ തുക കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഷെയർ എത്ര വേണം എന്ന് ആപ്പടെ പറയേണ്ട ഒരു റോള് മാത്രമേ ഇവർക്കുള്ളൂ. അപ്പോൾ ഈ ഈ സിറ്റുവേഷൻസ് ഒന്നും കാണാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാത്ത ആളുകൾ തയ്യാറാക്കിയ ഒരു മെമ്മോറാണ്ടമാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
ശരി
അല്ലെങ്കിൽ നമ്മുടെ ഈ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും ഈ സംവിധാനങ്ങളൊക്കെ തീരെ ഫൈനാൻഷ്യലി ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള പീപ്പിൾ ആളുകളാണോ ഇതൊക്കെ ചെയ്തു എന്ന് പറയേണ്ടി വരും. ഞാനിവിടെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ കമ്മീഷൻ ചെയർമാനായിരുന്ന ആളാണ്. സംസ്ഥാനത്തെ പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയിൽ നാല് വർഷം പ്രവർത്തി ചെയർമാനായിട്ട് പ്രവർത്തിച്ച ആളാണ്. സംസ്ഥാനത്തിൻ്റെ ധനകാര്യം അവിടെ ആളുകൾ എങ്ങനെ ഇത് മാനേജ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി എനിക്കൊക്കെ ഒരു വ്യക്തമായൊരു ധാരണയുണ്ട്. എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നും പലപ്പോഴും നമ്മുടെ ധനകാര്യ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യലി ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകൾ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ഒരു പ്രസ്ഥാനമാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ശരി
ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി.
അത് തന്നെ ഇവിടെയും കാണുന്നത് ഇപ്പോൾ.